ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. ഇന്ന് നമുക്ക് ഒരു അടിപൊളി തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു വലിയ ചിക്കൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തതാണ്. ചിക്കൻ പീസിൻ്റെ ഇടയിലൂടെ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് വരഞ്ഞെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നാരങ്ങ നീര് ചേർക്കാം. ഞാൻ ഒരു ചെറിയ നാരങ്ങ മുഴുവൻ പിഴിഞ്ഞ് അതിൻ്റെ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ നാരങ്ങയാണെങ്കിൽ അരമുറി മതിയാകും. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈക്ക് മിക്സിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സ്റ്റെപ്പുകളിലും കൈ കൊണ്ട് തന്നെ സമയമെടുത്ത് നന്നായിട്ട് ഇതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും തിരുമ്മി പിടിപ്പിക്കണം. അപ്പം നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിരിക്കുക. ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കിയെടുക്കാം. ഒരു വലിയ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 table spoon hot chilli powder, എരിവ് കൂടിയ മുളക് പൊടിയാണ്. ഇനി 1.5 table spoon Kashmiri chilli powder ചേർക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. പിന്നെ ചേർക്കേണ്ടത് കോൺഫ്ലോറാണ്, 2 ടേബിൾ സ്പൂൺ. 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. പുളി കുറഞ്ഞ നല്ല കട്ടിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതിനെ കുറച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഇതിനെ ഒന്ന് ലൂസാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റോളം സമയമെടുത്ത് ഇതിനെ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്താണ്. അപ്പം ഞാനൊരു 2 പച്ചമുളക്, 12 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇത് മൂന്നും കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. അതും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ കൈകൊണ്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ 2-3 മിനിറ്റ് ഇതിനെ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഒരു ഓവർനൈറ്റ് ഒരു 12 മണിക്കൂറെങ്കിലും ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റിയും സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുക. അപ്പം ഞാനിപ്പോൾ ഒരു 8 മണിക്കൂറാണ് ഇതിനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാൻ പോകുന്നത്. 8 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാനിതിനെ പുറത്തേക്ക് എടുത്തതാണ്. അപ്പോൾ റൂം ടെമ്പറേച്ചറിൽ ഒരു 15 മിനിറ്റും കൂടെ വെച്ചിരുന്നു. അതിന് ശേഷം ഇതിനെ കൈകൊണ്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഇത് കുക്കിങ്ങിനായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതിനെ കുക്കറിലേക്ക് മാറ്റി ഒരു പ്രാവശ്യം ഒന്ന് വിസിലടുപ്പിച്ചിട്ട് വേണം ഫ്രൈ ആക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. നേരെ കുക്കർ അടച്ചിട്ട് നമുക്കിതിനെ സ്റ്റൗവിലേക്ക് വെച്ച് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നേരെ സ്റ്റൗ ഓഫ് ചെയ്യുക. ഒരു സ്പൂണോ മറ്റോ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ എയർ റിലീസ് ചെയ്തെടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ എയർ പോയതിന് ശേഷം സാവകാശം കുക്കർ തുറക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഈ ഗ്രേവിയിൽ നിന്നിറങ്ങിയ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ലോ ഹീറ്റിൽ വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് പെരുംജീരകം ഇടാം. ഒരു 3-4 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഒരു 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ മുഴുവൻ ചിക്കൻ പീസും ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഹീറ്റിലിട്ടിട്ട് ഇതിനെ ഫ്രൈ ആക്കാം. ഇപ്പോൾ ഇതിൻ്റെ വൺ സൈഡ് റെഡി ആയിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ രണ്ട് വശവും നമുക്ക് മൊരിയിച്ചെടുക്കാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്തതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ മുഴുവൻ ചിക്കൻ പീസും ഫ്രൈ ആക്കി എടുക്കുക. നമ്മുടെ അടിപൊളി തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഉടനെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെയെല്ലാം നല്ല കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ റെഗുലറായിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസ് കിട്ടും. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.